ഹേ മച്ചന്മാർ, അങ്ങനെ നമ്മുടെ ഗെയിമിലേക്ക് പുതിയ ഷോപ്പ് കാർട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഷോപ്പ് കാർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എടുക്കുന്നതിൻ്റെ ചിപ്പ് കോഡും കാര്യങ്ങളും എന്താണെന്ന് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. കുറേ പേര് ഇതിലെ കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ആർ ജി എസ് മെനു വേണം, ചീപ്പ് കോഡ് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളാണെങ്കിൽ ഇപ്പം നമ്മൾ തീരുമാനിച്ച രീതി നമ്മൾ ആർ ജി എസ് മെനുവിൻ്റെ അകത്താണ് കൊണ്ടുവരുന്നത്. ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കയറുമ്പോഴത്തേക്ക് നേരെ ഇങ്ങനത്തെ ഒരു ഓപ്ഷനിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്ന ഓപ്ഷനുണ്ട്. ഡൗൺലോഡ് കാര്യങ്ങളൊക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഞാൻ ഡൗൺലോഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഞാനിവിടെ കാണിച്ചു തരുന്നതാണ്. ഞാൻ ഡൗൺലോഡ് സെക്ഷനിൽ പോകുമ്പം എനിക്കിവിടെ ഡൗൺലോഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, ഷോപ്പ് കാർട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി നേരെ നമുക്ക് ബാക്കിലോട്ട് പോയതിന് ശേഷം നമ്മൾ നേരെ ഗെയിം എടുക്കേണ്ടതാണ്. ഗെയിം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇവിടെ ലോഡും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. ഗെയിമിൻ്റെ ഇൻ്റർഫേസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നെറ്റും കാര്യങ്ങളും നിങ്ങൾ ഓഫ് ചെയ്യേണ്ടതാണ്. നെറ്റ് ഓഫ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കാണെങ്കിൽ ആഡും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അതുകൊണ്ട് ഞാനിവിടെ നെറ്റും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്യുന്നുണ്ട്. നെറ്റ് ഓഫ് ചെയ്തതിന് ശേഷം പ്ലേ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പ്ലേ കൊടുത്തതിന് ശേഷം നമ്മൾ ഗെയിമിൻ്റെ അകത്ത് എൻ്റർ ആയിട്ടുണ്ട്. ഗെയിമിൻ്റെ അകത്ത് എൻ്റർ ആയതിനു ശേഷമാണ് ബാക്കി പരിപാടി കാര്യങ്ങളൊക്കെ. അപ്പം ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടം തൊട്ട് എല്ലാവരും ശ്രദ്ധിച്ചൊന്ന് നോക്കേണ്ടതാണ്. അപ്പം എങ്ങനെയാണ് ഞാൻ ആഡ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഞാനിവിടെ വീടിൻ്റെ പുറത്തും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. വീടിൻ്റെ പുറത്തിറങ്ങിയതിന് ശേഷം ഫോൺ കാര്യങ്ങൾ ഞാൻ സെലക്ട് ചെയ്യുന്നുണ്ട്. ഫോൺ സെലക്ട് ചെയ്തിട്ട് ആർ ജി എസ് മെനു എടുക്കുമ്പോൾ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ലോഡ് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ലോഡ് ക്ലിക്ക് ചെയ്തെങ്കിൽ അതിൻ്റെ തപ്പാൻ വയ്യെങ്കിൽ ഇവിടെ സെർച്ച് ഓപ്ഷൻ ഉണ്ട് സൈഡിലായിട്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് ഷോപ്പ് എന്ന് പറഞ്ഞ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഷോപ്പ് കാർട്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. അതിൽ ഷോപ്പ് കാർട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്ത് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ആർ ജി എസ് മെനുവിൻ്റെ അകത്തൊന്നും വന്നിട്ടില്ല. അത് നിങ്ങളൊന്ന് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്താൽ മതി. ഞാനിവിടെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഗെയിം റീസ്റ്റാർട്ട് ചെയ്തിട്ട് വന്നപ്പോൾ തന്നെ എൻ്റെ അതിനകത്തോട്ട് വന്നിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരുന്നതാണ്. ഞാനിപ്പോൾ ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് വന്നു. വീടിൻ്റെ പുറത്തിറങ്ങിയതിന് ശേഷം ഫോൺ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഫോൺ കാര്യങ്ങളെടുത്ത് ആർ ജി എസ് മെനു എടുക്കുമ്പോൾ എനിക്കിവിടെ ഷോപ്പ് കാർട്ട് എന്ന് പറഞ്ഞ് എഴുതി കാണിച്ചിട്ടുണ്ട്. ഞാനിവിടെ മൾട്ടിപ്പിളായിട്ട് ഞാനിവിടെ ഷോപ്പ് കാർട്ടും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേ രീതി തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ്. വളരെ സിമ്പിൾ മെത്തേഡാണ്. വേറൊന്നും ഇത്രയും പ്രയാസം കാര്യങ്ങളൊന്നുമില്ല. ഞാൻ രണ്ട് മൂന്ന് വട്ടം കാണിച്ചു തരുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ ഒരു വട്ടം പറഞ്ഞു തരാം. ഒരു വട്ടം കാണിച്ചു, ഇനി ഒരു വട്ടം പറഞ്ഞു തരാം. ആദ്യം നമ്മൾക്കാണെങ്കിലും ഞാൻ ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അവിടെ നിങ്ങൾക്ക് കയറി ഞാൻ ഡൗൺലോഡും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ചിലവർക്ക് കിട്ടത്തില്ലായിരിക്കും. കാരണം ഞാനിത് എഡിറ്റേഴ്സിൻ്റെ ഭാഗത്തിലാണ് ഇട്ടേക്കുന്നത്. അപ്പം ഈ നമ്മുടെ ഗൂഗിൾ ഡ്രൈവിൽ എഡിറ്റേഴ്സ് വ്യൂസ് എങ്ങനെ പറഞ്ഞ ഒരു ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അതിൽ എഡിറ്റേഴ്സിൽ നിങ്ങൾ കിടക്കുന്നതാണെങ്കിൽ നിങ്ങൾക്കത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എഡിറ്റേഴ്സ് അല്ലെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് കിട്ടാതിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളതിന് കമൻറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഗൂഗിൾ ഡ്രൈവിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഞാൻ ഇട്ടേക്കാം. ഇട്ടിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ ഞാൻ അത് ലിങ്ക് മാറ്റി തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ മാക്സിമം കമൻറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ് ലിങ്ക് കിട്ടുന്നുണ്ടില്ലെന്ന്. ലിങ്ക് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നേരെ ഗെയിമിൻ്റെ അകത്തോട്ട് വരേണ്ടതാണ്. ഗെയിമിൻ്റെ അകത്തോട്ട് വരുമ്പോൾ നെറ്റും കാര്യങ്ങളും ഓഫ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വീടിൻ്റെ പുറത്തിറങ്ങേണ്ടതാണ്. ഗെയിമിൻ്റെ അത് കയറിയതിന് ശേഷം വീടിൻ്റെ അകത്ത് പുറത്തിറങ്ങിയതിന് ശേഷം നിങ്ങൾ ഫോണും കാര്യങ്ങളും എടുക്കേണ്ടതാണ്. ഫോൺ എടുത്തതിന് ശേഷം R G S menu select ചെയ്യണം. എന്നിട്ട് ലോഡ് ക്ലിക്ക് ചെയ്യണം. ലോഡ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ സെർച്ച് ബാർ കണ്ടോ മണ്ടയ്ക്കത്തെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് ഷോപ്പ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യണം. ഷോപ്പ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ shop cart dot G L B എന്ന് പറഞ്ഞ് കാണാൻ പറ്റും ഓപ്ഷൻ ലിങ്ക് കാര്യങ്ങളും. അപ്പം അതാണ് ഏറ്റവും എളുപ്പം മെത്തേഡ്. നിങ്ങൾ തപ്പേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ മതി പെട്ടെന്ന്. അപ്പോൾ ജി ടി ആണെങ്കിൽ ജി ടി എന്ന് പറഞ്ഞാൽ സെർച്ച് ചെയ്ത് തന്നെ ജി ടിയുടെ ലിങ്ക് വരുന്നതായിരിക്കും, ഫയൽ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ സെർച്ച് ചെയ്യുമ്പോൾ ഷോപ്പ് കാർട്ട് എന്ന് വരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ സെർച്ച് ചെയ്ത് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. കിട്ടുന്നവരൊന്ന് കമൻറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട്.